പഠനോപകരണ വിതരണം നടത്തി. കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പഠനോപകരണം വിതരണം ചെയ്തത്. കൂട്ടം അക്ഷരമുറ്റം 2025 എന്ന പേരിൽ അഴീക്കലിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
I will love you all of my days, all of my days. You are Lord of Lords, you are King of Kings.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കൂട്ടം അക്ഷരമുറ്റം 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഴീക്കൽ RC Emmanuel LPSൽ നടന്ന പരിപാടി ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേമചന്ദ്രൻ വാലിൽ ഉദ്ഘാടനം ചെയ്തു.
അധിവസിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാനായി കടന്നു വന്നു. വളരെയേറെ നല്ല കാര്യമാണ്. ഇങ്ങനെ ഒരു ജീവിതത്തിൽ അവരുടെ അധ്വാനത്തിന്റെ ഒരു ഭാഗം ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ട്. 14 ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി. അവർ പറഞ്ഞു, ഇവിടെ ഒരു വിവരണം നടത്തി, നിർദ്ധരായ നമ്മുടെ വിവാഹപ്രായം ചെന്ന പെൺ കുട്ടികളെ വിവാഹം ചെയ്തു വിടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ നല്ല പ്രവൃത്തിയാണ്.
സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമായി നൂറുകണക്കിന് വീടുകളിൽ വെച്ച് ആയിരക്കണക്കിന് കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തതായി സുരേഷ് കുമാർ കോഴിക്കോട് അറിയിച്ചു. ഡെയ്സി ആന്റണി, നിർമ്മല ജോർജ്, പ്രഥമാധ്യാപിക ജയറാണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.